ഉച്ചക്കത്തേക്ക് എന്നെ തട്ടിക്കൂട്ടി ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. friedrice എന്നൊക്കെ പറയാം കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ച് പെട്ടെന്നൊരു റൈസ് തയ്യാറാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദേ വെജിറ്റബിൾസൊക്കെ ഇവിടെ ഒന്ന് തയ്യാറാക്കിയെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ്. friedrice വെക്കുവാണെങ്കിൽ പിന്നെ ഒരു കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ബീഫ് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ബീഫ് റോസ്റ്റും കൂടെ വെക്കുവാണെങ്കിൽ ഫ്രൈഡ് റൈസും ബീഫ് റോസ്റ്റുമായി. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ പെട്ടെന്ന് കഴിയും. ഇത് ഞാൻ വെജിറ്റബിൾസ് എൻ്റെ കയ്യിലുള്ളതൊക്കെ ഉള്ളി, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, കുറച്ച് നമ്മുടെ വെളുത്തുള്ളി, ക്യാബേജ് ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സെപ്പറേറ്റ് ആയിട്ടൊന്നുമല്ല, ഒരുമിച്ച്. നമുക്ക് അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ, ഒരുപാട് വഴന്ന് പോകണ്ട. ഈ സമയത്ത് ഞാൻ ബസുമതി റൈസ് വേവിച്ച് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിച്ച് പോകാതെ അടിയിൽ നിന്ന് കൂട്ടി ഇളക്കിയിടണം കേട്ടോ. ഞാൻ വെജിറ്റബിൾസിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വെജിറ്റബിൾസ് എല്ലാം നന്നായി വഴന്നതിന് ശേഷം ഞാനതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അല്പം ഓയിലൊഴിച്ച് കൊടുത്ത് നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ചൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മുട്ട ഇതുപോലെ ചിക്കി എടുത്തിട്ട് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ, വേറൊരു പാത്രം എടുത്ത് കഴുകുകയും വേണ്ട, പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നല്ലതായിട്ടൊന്ന് ചിക്കി എടുത്ത് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് കുറച്ച് സോയാ സോസ്, അതുപോലെ കുറച്ച് ചില്ലി സോസ്, ഇത് സ്വീറ്റ് ചില്ലി സോസായിരുന്നു കേട്ടോ. അതുപോലെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇപ്പോൾ നമ്മുടെ റൈസ് നന്നായിട്ട് വിട്ട് വിട്ട് കിടപ്പുമുണ്ട്. അതുപോലെ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ചൂടാറിയതിന് ശേഷമേ നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാവുള്ളൂ. ചൂടോടെ ഇട്ടാൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം മെല്ലെ മെല്ലെ നമ്മൾ അടി കൂട്ടി ചേർത്ത് ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ റൈസിൻ്റെ പരിപാടി ഇത്രേ ഉള്ളൂ. ഇനി ബീഫും കൂടെ റെഡിയാക്കണം. റൈസ് ഇതാണ് കേട്ടോ.